ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പ്രൊഫസർ ഗോപിനാഥ് മുതുകാടും പരാതിക്കാരും എന്ന വിഷയത്തിന്റെ ഒരു അവസാന ഭാഗ വീഡിയോ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മുതുകാടും വിഷയങ്ങളും സംബന്ധിച്ച ഒരു വീഡിയോയും ഞാൻ ഇടാറില്ലായിരുന്നു. കാരണം സത്യമേത് കള്ളമേതെന്ന് തിരിച്ചറിയാനാവാത്ത ഒരവസ്ഥയിലായിരുന്നു ഞാനും. കൂടുതൽ ജനങ്ങളും മുതുകാടിനെതിരെ പറയുന്നവരായിട്ടാണ് ഞാൻ എന്റെ ചാനലിന്റെ കമൻറ്റ് പേജുകളിൽ കണ്ടിരുന്നത്. വെറുതെ ഞാനും എന്തിനാണ് തെറിവിളി കേൾക്കുന്നത് എന്നോർത്ത് ഇടാതെ ഇരിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ട്രിക്സ് ചാനലിൽ വന്ന ഒരു വാർത്ത കണ്ടപ്പോൾ അതൊന്ന് രണ്ടാമത് പബ്ലിഷ് ചെയ്യണമെന്ന് തോന്നിയാണ്. ഇപ്പോൾ ഞാൻ കണ്ട വാർത്ത ഇനിയും വീഡിയോകളൊന്നും ഇതിനെപ്പറ്റി ചെയ്യണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ട്രിക്സ് ചാനലിന്റെ കമ്മ്യൂണിറ്റി ടാബിൽ വന്ന ഈ പോസ്റ്റാണ് ഞാൻ നിങ്ങൾക്കായി ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഗൂഢാലോചന നടത്തിയതിന്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഡിഫറന്റ് ആർട്സ് സെന്റർ അതിനെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുന്നതായുള്ള ഒരു വാർത്തയാണ് ഡിഫറന്റ് ആർട്സ് സെന്ററിന്റെ ഒഫീഷ്യൽ പിക്ചർ. അതായത് ആരോപണം ഉന്നയിച്ചവരും അവരെ ഏറ്റെടുത്ത ഓൺലൈൻ മാധ്യമങ്ങളും ഗോപിനാഥ് മുതുകാടുമായി ഇനിയും കോടതിയിൽ കാണും എന്ന രീതിയിൽ എഴുതിയിരിക്കുന്ന ഈ വീഡിയോയുടെ അടിയിൽ ഫാസിൽ ബഷീർ എഴുതിയിട്ടുണ്ട്, ഇനിയും ഈ സീരീസ് ഞാൻ തുടരാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം കോടതിയിലായ ഈ കാര്യം താൻ ഇതോടെ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു എന്ന്. അപ്പോൾ ഇനിയും ഇതിനെപ്പറ്റി എനിക്കും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. സത്യമേതേ എന്ന് കോടതി പറയട്ടെ, അപ്പോൾ നമുക്ക് വിശ്വസിക്കാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ഗുഡ് ബൈ.